ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് കളമൊരുങ്ങുമ്പോൾ മുൻ ഓസീസ് ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ മൈക്കിൾ ക്ലാർക്ക് നടത്തിയ പ്രവചനങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. പരമ്പരയിലെ വിജയികളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരത്തെക്കുറിച്ചുമുള്ള ക്ലാർക്കിന്റെ പ്രവചനം ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. നേരത്തെ നടന്ന ഏകദിന പരമ്പരയെക്കുറിച്ചുള്ള ക്ലാർക്കിന്റെ പ്രവചനം അക്ഷരം പ്രതി ശരിയായിരുന്നു. ഓസ്ട്രേലിയൻ ടീം രണ്ടേ ഒന്നിന് പരമ്പര നേടുമെന്നായിരുന്നു അദ്ദേഹം പ്രവചിച്ചത്. അത് തന്നെ സംഭവിക്കുകയും ഓസ്ട്രേലിയൻ ടീം പരമ്പര സ്വന്തമാക്കുകയും ചെയ്തതോടെ ടി ട്വന്റി പരമ്പരയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾക്ക് കൂടുതൽ വിശ്വസ്തത ലഭിച്ചിരിക്കുകയാണ്. ബിയോണ്ട് ട്വന്റി ത്രീ ക്രിക്കറ്റ് പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് മൈക്കിൾ ക്ലാർക്ക് തന്റെ പുതിയ രണ്ട് പ്രവചനങ്ങൾ നടത്തിയത്. ടി ട്വന്റി പരമ്പരയിലെ റൺ വേട്ടക്കാരനായി മാറുക ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ Abhishek Sharma ആയിരിക്കുമെന്നാണ് ക്ലാർക്കിന്റെ പ്രധാന പ്രവചനം. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് ശൈലിയിലും സമീപകാലത്തെ പ്രകടനങ്ങളിലുമുള്ള മതിപ്പ് ക്ലാർക്ക് മറച്ചുവെച്ചില്ല. ഇന്ത്യക്ക് വേണ്ടി മൂന്ന് ഫോർമാറ്റുകളിലും കളിക്കാൻ Abhishek Sharma തയ്യാറായി കഴിഞ്ഞുവെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് വളരെ കടുപ്പമാണ്. കാരണം നിങ്ങൾക്ക് പതിനൊന്ന് താരങ്ങളെ മാത്രമേ കളിപ്പിക്കാൻ സാധിക്കുള്ളൂ. അതിൽ ആറ് പേർ ബാറ്റർമാരാവുകയും വേണം, ക്ലാർക്ക് പറഞ്ഞു. പക്ഷേ ഈ ഫോർമാറ്റിലെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് അഭിഷേക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ടീമിനായി ഓപ്പണിംഗ് ബാറ്ററായി കളിക്കുകയാണ്. ഇടം കയ്യൻ ബാറ്ററായ അഭിഷേകിന്റെ പക്കൽ എല്ലാ ഷോട്ടുകളുമുണ്ട്, ക്ലാർക്ക് കൂട്ടിച്ചേർത്തു. അഭിഷേക് ശർമ്മയുടെ അക്രമാസക്തമായ ബാറ്റിംഗ് രീതി ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് വെല്ലുവിളിയാകുമെന്നാണ് ക്ലാർക്ക് വിലയിരുത്തുന്നത്. ഈ വർഷം ടി ട്വന്റി ഫോർമാറ്റിൽ Abhishek Sharma കാഴ്ചവെച്ച പ്രകടനം അതിഗംഭീരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ഏകദേശം അൻപതിനടുത്ത് ശരാശരിയിൽ ഇരുന്നൂറ്റി എട്ട് ദശാംശം എട്ട് പൂജ്യം ഒൻപത് എന്ന അവിശ്വസനീയമായ സ്ട്രൈക്ക് റേറ്റിലാണ് താരം ബാറ്റ് വീശിയത്. ഈ കണക്കുകൾ അദ്ദേഹത്തെ റൺ വേട്ടക്കാരനായി തിരഞ്ഞെടുക്കാനുള്ള ക്ലാർക്കിന്റെ തീരുമാനത്തിന് ബലം നൽകുന്നു. യു എ ഇ വേദിയായ കഴിഞ്ഞ ഏഷ്യ കപ്പിലെ പ്ലെയർ ഓഫ് the tournament കൂടിയായിരുന്നു അഭിഷേക്. ആ ടൂർണമെന്റിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറിലധികം റൺസായിരുന്നു അദ്ദേഹം നേടിയത്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിൽ ഉൾപ്പെടും. കഴിഞ്ഞ വർഷത്തെ സിംബാബ്വെ പര്യടനത്തിലൂടെ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അരങ്ങേറ്റം കുറിച്ച അഭിഷേക് ഇതിനോടകം ഇരുപത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അദ്ദേഹം ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിട്ടില്ല. കന്നി പരമ്പരയിൽ തന്നെ ഓസീസിനെതിരെ അഭിഷേക് മിന്നിക്കുമോ എന്നതാണ് ആരാധകർ കാത്തിരുന്ന് കാണേണ്ടത്. അതേസമയം പരമ്പരയിലെ വിക്കറ്റ് വേട്ടക്കാരനായി മൈക്കിൾ ക്ലാർക്ക് തിരഞ്ഞെടുത്തത് ഓസീസ് സ്പിന്നർ ആദം സാംപയെയാണ്. ടി ട്വന്റി ഫോർമാറ്റിൽ സാംപയുടെ വൈദഗ്ധ്യം പരിഗണിക്കുമ്പോൾ ക്ലാർക്കിന്റെ ഈ പ്രവചനം ശക്തമായ സാധ്യതയാണ് നൽകുന്നത്. ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യക്കെതിരായ ടി ട്വന്റി പരമ്പരയിലും ഓസ്ട്രേലിയ തന്നെ ജേതാക്കളാകുമെന്നാണ് മൈക്കിൾ ക്ലാർക്കിന്റെ മറ്റൊരു സുപ്രധാന പ്രവചനം. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പര ഓസീസ് മൂന്നേ ഒന്നിന് കൈക്കലാക്കുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. ശേഷിച്ച ഒരു മത്സരം മോശം കാലാവസ്ഥ കാരണം ഉപേക്ഷിച്ചേക്കുമെന്നും ക്ലാർക്ക് പ്രവചിച്ചു. ക്ലാർക്കിന്റെ ഈ പ്രവചനം ഇന്ത്യ ഇഷ്ടപ്പെടുന്ന ആരാധകരെ നിരാശപ്പെടുത്തിയേക്കാം. എങ്കിലും അദ്ദേഹത്തിന്റെ മുൻ പ്രവചനങ്ങൾ ശരിയായിരുന്നു എന്ന വസ്തുത ഈ പ്രവചനത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ടി ട്വന്റി ഫോർമാറ്റിൽ സമീപകാലത്ത് തകർപ്പൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ടീമുകളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയെ ത്രില്ലർ വീഴ്ത്തി രണ്ടാം ടി ട്വന്റി ലോകകപ്പിൽ മുത്തമിട്ട ശേഷം ഇന്ത്യ കളിച്ചത് ഇരുപത്തിയേഴ് ടി ട്വന്റികളിലാണ്. ഇതിൽ ഇരുപത്തിനാല് മത്സരങ്ങളിലും ടീം വിജയം കൊയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ടീമിന്റെ നിലവിലെ മികച്ച ഫോമിനെ സൂചിപ്പിക്കുന്നു.
ഓസ്ട്രേലിയ ആവട്ടെ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിന്റെ സെമി ഫൈനലിൽ തോറ്റ് പുറത്തായതിനു ശേഷം ഈ ഫോർമാറ്റിൽ ഉജ്ജ്വല ഫോമിലാണ്. പതിനെട്ട് ടി ട്വന്റികളിൽ പതിനാറിലും വിജയം നേടാൻ കങ്കാരുപ്പടയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ക്ലാർക്കിന്റെ പ്രവചനം തെറ്റിക്കാനും ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാനും സാധ്യതകളുണ്ട്. ഇരു ടീമുകളുടെയും സമീപകാല പ്രകടനം പരമ്പര കടുത്ത മത്സരമാകുന്നതിന്റെ സൂചനയാണ്. യുവതാരമായ അഭിഷേക് ശർമ്മയെക്കുറിച്ചുള്ള ക്ലാർക്കിന്റെ പ്രവചനം ശരിയാവുകയാണെങ്കിൽ അത് ഇന്ത്യൻ ക്രിക്കറ്റിന് ഭാവിയിലേക്ക് വലിയ പ്രതീക്ഷ നൽകും. മൈക്കിൾ ക്ലാർക്കിന്റെ പ്രവചനങ്ങൾ നടക്കുമോ അതോ ഇന്ത്യൻ ടീം ശക്തമായി തിരിച്ചടിച്ച് പരമ്പര സ്വന്തമാക്കുമോ എന്നതറിയാനായി ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുകയാണ്. അഞ്ച് മത്സരങ്ങളുള്ള ടി ട്വന്റി പരമ്പര തീർച്ചയായും ആവേശം നിറഞ്ഞ ഒന്നായിരിക്കും.